കാണക്കാരി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കടപ്പൂർ ആയുർവേദ ആശുപത്രിക്ക് 50 ലക്ഷം രൂപ ചെലവിൽ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നു. ഇതിനായി പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപയും നാഷണൽ ഹെൽത്ത് മിഷനിൽ നിന്ന് 35 ലക്ഷം രൂപയുടെയും ഭരണാനുമതി ലഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ പുതിയ നിർമ്മാണ പ്രവർത്തനത്തിന്റെ പ്രഖ്യാപനം നടത്തി. കടപ്പൂർ ആയുർവേദ ആശുപത്രിയിൽ ചേർന്ന യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാണക്കാരി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൗലിമോൾ വർഗീസ്, പഞ്ചായത്ത് മെമ്പർമാരായ ബെറ്റ്സിമോൾ, തമ്പി Joseph, Thresiamma, medical officer Binoj K Jose, doctor Abhiraj P T Somasekharan തുടങ്ങിയവർ പ്രസംഗിച്ചു. കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യമൊരുക്കുവാൻ കഴിയും വിധമാണ് ആശുപത്രിയുടെ വികസനം ലക്ഷ്യം വെക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ പറഞ്ഞു.
കൂട്ടി നല്ല ഗംഭീരമായിട്ട് ചെയ്യേണ്ട പരിപാടിയാണിത്. പക്ഷേ നമ്മൾ അന്നേരം നമുക്ക് വിളിക്കേണ്ടത് മന്ത്രിയെ തന്നെ വിളിക്കണം. കാരണം നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞത് ഒരു കിടത്തി ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ്. അത് കാരണം ആ രീതിയിൽ അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ ചുരുങ്ങിയ സാഹചര്യത്തിൽ അത് നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാരെ വിളിച്ചുകൂട്ടി, കാരണം ഇപ്പം ഈ ഭരണസമിതി തീരുന്ന അവസരമാണ്. ആ അവസരത്തിൽ ഇതെന്താണെന്ന് നമ്മുടെ ആൾക്കാർ അറിഞ്ഞിരിക്കുകയും അതിലുപരി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാക്കുകയും ചെയ്യണം. അതാണ് എന്റെ ഉദ്ദേശം.
പ്രകൃതി സൗന്ദര്യമുള്ള ഗ്രാമീണ മേഖലയിൽ 50 സെന്റ് സ്ഥലം ആയുർവേദ ആശുപത്രിക്കുള്ളത് വികസന സാധ്യതയ്ക്കുള്ള അംഗീകാരമായി മാറിയതായും പ്രസിഡന്റ് പറഞ്ഞു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.